പ്രതിപക്ഷ നേതാവ് ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. കാണുന്ന ആർക്കും കേൾക്കുന്ന ആർക്കും മനസ്സിലാവും മനുഷ്യന്റെ ഒരവസ്ഥ ഉണ്ട്. ഒന്നും വയ്യാതെ, ഒന്നും കഴിയാതായി, ഒന്നും പറ്റാതെയായി, അപ്പോ ഒരു പിച്ചിമ്പയും വരെ ഒരു പരിദേവനം എന്ന് പറഞ്ഞതുപോലെ അവരുടെ സഭയിലിരിക്കുന്ന ഭരണകക്ഷിയുടെ ഒരു ബോഡി ലാംഗ്വേജ് പോലും ആ ഒരു ഉത്സാഹക്കുറവ് ഇന്ന് വളരെ വളരെ പ്രകടമായിരുന്നു. കാര്യമായി ഒന്നും പറ്റിയിട്ടില്ല എന്നാണ്, ചെയ്യാൻ കഴിഞ്ഞില്ല 10 കൊല്ലം കൊണ്ട്, ഈ പറഞ്ഞ സമയം കൊണ്ട് എന്നാണ് ഇന്ന് പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും. പറഞ്ഞു പോയതൊക്കെ വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചത് ഒരുമാതിരി നാടകീയമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഒരു ജീവൻ നഷ്ടപ്പെട്ട സ്ഥിതി അവർക്കുണ്ടായിരുന്നു. അതിൽ ഏറ്റവും സങ്കടകരമായ അവസ്ഥ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതുപോലെ തന്നെ അവരുടെ ഗവൺമെന്റിന്റെ കാലത്ത് അവർക്കൊരു മതേതര മുഖം നഷ്ടപ്പെടാറില്ല. ഇപ്പൊ അതും നഷ്ടപ്പെട്ടു. ഇത്ര വലിയൊരു മതേതര മുഖം നഷ്ടപ്പെടൽ ഇവർക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇവരിൽ നിന്ന് ഇത്തരത്തിലുള്ള തുടർച്ചയായ ഒരു കേന്ദ്രത്തിലെ BJP ഒക്കെ പയറ്റി വരുന്ന ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ കഴിയാതാവുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു തരം ടാർഗറ്റിങ്, ഒരു തരം കമ്മ്യൂണൽ പ്രചരണം അത് നമ്മൾ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇവരിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. അതുകൊണ്ട് തന്നെ കൂടെ ബാക്കിയായ മതേതര ആളുകളും കൂടി ഒഴിഞ്ഞു പോകും എന്ന് വേണം കരുതാൻ. കാരണം പേര് നോക്കി ആളെ നിശ്ചയിക്കുക, പേര് നോക്കി കാര്യങ്ങൾ പറയുക, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് അവർ വല്ലാതെ വിഭ്രാന്തി പൂണ്ട് തരം താണിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് അവരുടെ ആ ജീവൻ നഷ്ടപ്പെട്ട ആ ഒരു ഊർജ്ജസ്വലത ഇല്ലായ്മ ഇന്ന് സഭയിൽ പ്രകടമായിരുന്നു. ആ ഗവർണറുടെ പ്രസംഗവും അതേപോലെ തന്നെ ഒരു വഴിപാട് കർമ്മം നിർവഹിച്ചു പോയി എന്നല്ലാതെ ഒരു ഫോക്കസും ആ പ്രസംഗത്തിലില്ല, ഒരു ലക്ഷ്യബോധവും ആ പ്രസംഗത്തിലില്ല. കേൾക്കുന്ന ആർക്കും അത് മനസ്സിലാവും.